നടിയും നർത്തകിയുമായ ശോഭനയുടെ മകൾ അനന്തനാരായണിയുടെ വിശേഷങ്ങൾ അറിയുവാൻ ശോഭനയുടെ ആരാധകർക്കെല്ലാം താൽപ്പര്യമാണ്. എന്നാൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ശോഭന സജീവമാണെങ്കിലും എപ്പോഴും മകളെ ആരാധകർക്ക് മുന്നിലേക്ക് നടി എത്തിക്കാറില്ല. വളരെ അപൂർവമായി മാത്രമേ നാരായണിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളൂ. ഇപ്പോഴിതാ അങ്ങനെയൊരു വിശേഷമാണ് മകളെക്കുറിച്ച് ശോഭന പങ്കുവച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്കൊപ്പം തോക്കിൽ ഉന്നം പിടിക്കുന്ന ശോഭനയുടെ ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയിട്ടുള്ളത്. കൂടെയുള്ളത് മകൾ നാരായണിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആരാധകർ കണ്ടെത്തിക്കഴിഞ്ഞു. അതേസമയം ശോഭന മുമ്പ് പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നുമെല്ലാം മകളുടെ മുഖവുമായി ഈ ചിത്രത്തിന് വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അമ്മയെപ്പോലെ തന്നെ നൃത്തത്തിനോട് നാരായണിക്കും താല്പര്യമുണ്ടെന്ന് ശോഭനയുടെ അഭിമുഖങ്ങളിൽ നിന്ന് ആരാധകർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അമ്മയും മകളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്നൊരു വീഡിയോയും സമീപകാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ചെന്നൈയിൽ ശോഭനയുടെ അമ്മയ്ക്കൊപ്പം നിന്നാണ് മകൾ അനന്തനാരായണി വളരുന്നത്. ശോഭന പഠിച്ച അടയാറിലെ സെന്റ് തോമസ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയിലാണ് മകളും പഠിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ Chandrakumar പിള്ളയുടെയും മലേഷ്യക്കാരിയായ ആനന്ദത്തിന്റെയും ഏക മകളാണ് ശോഭന. വർഷങ്ങൾക്ക് മുൻപാണ് ശോഭന അനന്തനാരായണി എന്ന മകളെ ദത്തെടുത്ത് വളർത്തിത്തുടങ്ങിയത്. അമ്മയെപ്പോലെ തന്നെ നാരായണിയും നല്ലൊരു നർത്തകിയും വ്യക്തിയുമായി വളർന്നു വരികയാണ്. മലയാളികൾക്ക് പകരക്കാരില്ലാത്ത ഒരു നടിയാണ് ശോഭന. ഗ്രേസ്, അർപ്പണം എന്നീ വാക്കുകളുടെ പര്യായമാണ് ശോഭന എന്ന പേര്. മലയാളി എന്നും നെഞ്ചോട് ചേർക്കുന്ന ശോഭന അനശ്വരമാക്കിയ എത്രയോ കഥാപാത്രങ്ങൾ, അഭിനയ മുഹൂർത്തങ്ങൾ. നൃത്തത്തിനു വേണ്ടിയാണ് ശോഭന തന്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയവും ഇപ്പോൾ ചെലവഴിക്കുന്നത്. നൃത്തത്തെ ജീവശ്വാസം പോലെ ചേർത്ത് നിർത്തുന്ന ശോഭന ഇടയ്ക്ക് തന്റെ ശിഷ്യർക്കൊപ്പമുള്ള പുതിയ നൃത്ത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും മറക്കാറില്ല. ചെന്നൈയിൽ കലാർപ്പണ എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തുകയാണ് ശോഭന. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിലൂടെയും നടി തന്റെ ജീവിതവിശേഷങ്ങൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. നൃത്തവിദ്യാലയമാണ് ഇപ്പോൾ നടിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം ശോഭന അഭിനയിക്കുന്ന തുടരും എന്ന ചിത്രം ഇന്ന് വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Mohanlal ആണ് നായകൻ. ഒരിടവേളയ്ക്ക് ശേഷം Mohanlal ശോഭന ജോഡികൾ ഒന്നിച്ചെത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നിരവധി ആരാധകരാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.